ഹായ് ഹലോ, നമ്മുടെ പുതിയ വീട്ടിൽ ഷീറ്റൊക്കെ ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുമര് തേക്കുന്നൊന്നുമില്ല, ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് ഇടാന്നാണ് വിചാരിക്കുന്നത്. ഇന്നാണെങ്കിൽ ഒരു മഴയും തണുപ്പൊക്കെ ആയിട്ടൊരു കാലാവസ്ഥയായിരുന്നില്ലേ? നിങ്ങൾക്കും അങ്ങനെ ആയിരുന്നോ? പിന്നെ ഞാൻ നമ്മുടെ കുഞ്ഞുമണി ഇത് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഏട്ടൻ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. പെട്ടെന്ന് മഴ പെയ്തതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഷെഡിലുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഞ- ഞങ്ങളെ സഹായിച്ചത് ഇവരൊക്കെയാണ് കേട്ടോ, നമ്മളെ കുട്ടികളാണ്. എല്ലാവരും ഓടി നടന്ന് എല്ലാം ചെയ്തു തന്നു കേട്ടോ ഞങ്ങൾക്ക്. പണിയൊക്കെ എടുത്ത് ആകെ ക്ഷീണിച്ച് വന്ന കുട്ടികൾക്ക് ഞാൻ നല്ല പുട്ടും ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഒരു പാത്രത്തിൽ എല്ലാവരും കൂടെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എടുത്ത് കഴിക്കുകയായിരുന്നേ. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒ- അതാത് സ്ഥാനത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിച്ചൺ പുറത്തേക്ക് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് താമസമുണ്ട്. അതുവരെ നമ്മൾ ഹാളിൽ തന്നെയായിരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സേഫായിട്ട് നിൽക്കാമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്കിവിടെ കടുവയുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ, പേടിയായിരുന്നു ഞങ്ങൾ ഷെഡിൽ നിൽക്കുമ്പോൾ. കാരണം നമുക്ക് ചുറ്റും ആ, മറച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, റൂമാണെങ്കിൽ പോലും നമുക്ക് സേഫായിട്ട് നിൽക്കാമല്ലോ.